ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള കൊച്ചു വിശേഷങ്ങളാണ് ഇതിലൂടെ കാണിക്കുന്നത് കാണിക്കുന്നതിൽ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ സാമ്പാറാണ് കറിയായിട്ടുള്ളത്. അപ്പോൾ സാമ്പാർക്കുള്ള മസാലപ്പൊടികളും പിന്നെ പിന്നെ പുളിക്ക് കുറച്ച് പുളിങ്ങയും പിന്നെ സാമ്പാർ പൊടി അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് മൂത്തമ്മ ഉണ്ടാക്കുകയാണ്. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ, അതായത് വെണ്ടക്ക ഇങ്ങനെ മൂപ്പിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയുള്ളി, കടുക്, ഉലുവ അതൊക്കെ മൂപ്പിച്ചാണ്ട് ഈ സാമ്പാർക്ക് പാർന്നു. അപ്പോൾ സാമ്പാർ അങ്ങനെ റെഡി ആയിട്ടോ. നല്ല ആവി പറക്കണ സാമ്പാറാട്ടോ. ചൂടോടൊക്കെ വീഡിയോ എടുത്തതാട്ടോ. ചൂടോടൊക്കെ എടുത്താലല്ലേ ഇതേമാതിരി ആവി പറക്കുന്ന വീഡിയോസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എടുത്തു. പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ്റെ ഒരു ഗ്രേവി, അതായത് നമ്മൾ കാടൊക്കെ വെക്കണ മാതിരി ഉമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കാട ഫ്രൈ ആട്ടോ. അപ്പോൾ മൂത്തമ്മയാണ് മസാല ഒക്കെ കൂട്ടിയത്. തൈരും അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പുതിന, തൈര് ഇതൊക്കെ പാർന്ന് നല്ലോണം മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് കാടയിലേക്ക് പാരുക. എന്നിട്ട് അതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂറൊക്കെ വെക്കണം, നല്ലതാണ്, ടേസ്റ്റാവും. പിന്നെ ഇഞ്ചി വേണമെങ്കിൽ ഇടാം, കറിവേപ്പിൻ്റെ ഇലയൊക്കെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്നിട്ട് പൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റായിട്ട് ഒരു കറുമുറുമായിട്ട് എല്ലൊക്കെ ആയിട്ട് അങ്ങനെ കടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി എന്നിട്ട് പിന്നെ അതൊക്കെ പൊരിച്ച് കോരിയെടുത്തു. അങ്ങനെ കുറച്ച് തോനെ ഉണ്ടായിരുന്നു കാട. അപ്പം ഇങ്ങനെ ഓരോ ട്രിപ്പാക്കി ഓരോ ട്രിപ്പാക്കി ഇങ്ങനെ പൊരിച്ചെടുക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ പപ്പടം പൊരിച്ചെടുത്തു. അപ്പോൾ സാമ്പാർക്കൊക്കെ പിന്നെ പപ്പടം ഇല്ലാതെ എങ്ങനെയല്ലേ, സാമ്പാറും പപ്പടമൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റ് അല്ലേ. അതിന് ശേഷം പിന്നെ മുരിങ്ങ ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ.